കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ നിയമാനുസൃതം വെടിവെച്ചു കൊന്നാൽ ഭക്ഷ്യ ആവശ്യത്തിന് ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും കിസാൻ സഭ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ ഇ പി ജയരാജൻ പറഞ്ഞു. അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സിസിഎഫ് ഓഫീസിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ ഉപരോധ സമരത്തിന് മുന്നോടിയായി നടത്തുന്ന കർഷക മുന്നേറ്റ ജാഥയ്ക്ക് കോളിച്ചാലിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ നിയമാനുസൃതം വെടിവെച്ചു കൊന്നാൽ ഭക്ഷ്യാവശ്യത്തിന് ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും കിസാൻ സഭ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ ഇ പി ജയരാജൻ പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യം പരിഹരിക്കുക, കർഷകർക്കും കൃഷിക്കും സംരക്ഷണമൊരുക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സിസിഎഫ് ഓഫീസിനു മുന്നിൽ നടത്തുന്ന രാപ്പകൽ ഉപരോധ സമരത്തിന്റെ മുന്നോടിയായി നടത്തുന്ന കർഷക മുന്നേറ്റ ജാഥയ്ക്ക് കോളിച്ചാലിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു ജാഥ ലീഡർ കൂടിയായ ഇ പി ജയരാജൻ.
ഗവൺമെന്റ് 650 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ചിട്ട് 8-9 കൊല്ലം കഴിഞ്ഞു. ഇന്ന് വരെ കേന്ദ്ര ഗവൺമെന്റ് അനുമതി കൊടുത്തിട്ടില്ല. അതാ നമ്മുടെ നാടിന്റെ സ്ഥിതി. ഇപ്പൊ ആന ആളുകളെ വന്യമൃഗങ്ങൾ പാമ്പ് കടിയേറ്റൊക്കെ മരിക്കും. ഇപ്പൊ കടന്നൽക്കൂട്, കടന്നല്, കാട്ടുകടന്നൽ, അത് ഇപ്പോഴൊരു പ്രശ്നമായി വരുന്നുണ്ട് മലയോര മേഖലകളിൽ. ഇങ്ങനെ മരണപ്പെടുന്നവർക്ക് കേന്ദ്ര ഗവൺമെന്റ് ഒരു മുക്ക പൈസ കൊടുക്കുന്നില്ല. ഇപ്പോ ഈ വനമേഖലകളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരണപ്പെടുന്നവർക്കുള്ള 5 ലക്ഷവും 10 ലക്ഷവും ഒക്കെ കൊടുക്കുന്നത് കേരള ഗവൺമെന്റാണ്. കേരള ഗവൺമെന്റ് സഹായം കൊടുക്കുന്നുള്ളൂ.
സംഘാടക സമിതി ചെയർമാൻ ഒക്ലാവ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സി കെ രാജേന്ദ്രൻ, ടി വേണുഗോപാലൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.